Unnikrishnan potti ശബരിമലയിൽ എത്തിയത് എങ്ങനെ എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ചോദ്യമുണ്ട്. അതൊരു വല്ലാത്തൊരു ചോദ്യമാണ്. ഇത് പങ്കുവയ്ക്കുന്നതിൽ, എടുക്കുന്നതിൽ ഇയാൾക്ക് മാത്രമല്ല പങ്ക്. അപ്പോൾ Devaswom Board പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ദേവസ്വം കമ്മീഷണർമാർ, തിരുവാഭരണ കമ്മീഷണർ, പിന്നെ വിവിധ തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ, ആരൊക്കെ ശബരിമലയെ തൊട്ടിട്ടുണ്ടോ അവരെല്ലാം ഒരു മഞ്ചാടി സ്വർണമെങ്കിലും അതിൽ പങ്കുവച്ചെടുത്തിട്ടുണ്ടോ എന്ന് നമുക്ക് കൃത്യമായി അറിയേണ്ടതുണ്ട്. പാളി അടിച്ചുകൊണ്ട് പോകണ അല്ലാതെ ചില മോഷണങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കണം. അവിടെ ഇരിക്കുന്ന ദേവസ്വം കമ്മീഷണർ ആവട്ടെ, അല്ലെങ്കിൽ സെക്രട്ടറി ആവട്ടെ, ദേവസ്വം പ്രസിഡന്റുമാരാവട്ടെ, ഇവരെല്ലാം പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്. പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആയതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ പാട്രണേജ് കിട്ടുമോ? ഇപ്പോൾ പത്മകുമാറിനെതിരെ വന്നാൽ രാഷ്ട്രീയ പാർട്ടി അവരെ പ്രതിരോധിക്കും, പ്രശാന്തിനെതിരെ വന്നാൽ പ്രതിരോധിക്കും, വാസുവിനെതിരെ വന്നാൽ പ്രതിരോധിക്കും. ഒരു കൊള്ള സംഘം, ഗൂഢസംഘം 10, 25, 30 വർഷമായി ശബരിമലയിൽ കയറിപ്പറ്റിയിട്ടുണ്ട്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായക വാർത്തകളാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. ഈ സ്വർണം പലർക്കായി വീതിച്ച് നൽകി എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിന് മുൻപിൽ നൽകിയിരിക്കുന്ന മൊഴി. അതുകൂടാതെ പോറ്റിയെ ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. 15 ദിവസത്തെ കസ്റ്റഡിയിലാണ് കോടതി വിട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ സ്വർണത്തിൻ്റെ പങ്ക് പറ്റിയവർ ആരൊക്കെയാണ്? ഉദ്യോഗസ്ഥർ മാത്രമാണോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ ഉണ്ടോ എന്നുള്ളതെല്ലാം തന്നെ ഉയർന്നു വരികയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമൂഹിക നിരീക്ഷകനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കൊള്ള സമ്മതിച്ചിരിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അതുകൂടാതെ ഈ സ്മാർട്ട് ക്രിയേഷൻസിന് ഈ ഒരു സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്നും മൊഴി നൽകിയിരിക്കുന്നു. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കർമ്മി, പരികർമ്മി, പോറ്റി എന്ന് പറയുമ്പോൾ ആളുകൾ വിചാരിക്കുക അദ്ദേഹം അവിടുത്തെ പോറ്റിയാണെന്നല്ല, പരികർമ്മിയായിട്ടുള്ള പാചകപ്പുരയിലും പായസം വയ്ക്കുന്നിടത്തുമൊക്കെ മാത്രം കയറാൻ കഴിയുന്ന ഒരാൾ. എന്തൊരു ഡെക്കറേഷനായിരുന്നു അദ്ദേഹം ഈ ചാനലുകളിലൊക്കെ കുറച്ച് ദിവസം മുമ്പ്. തുടക്ക സമയത്ത് അദ്ദേഹത്തിന് വീട്ടിൽ ചാനൽ ചെല്ലാൻ പാടില്ല, പിന്നെ സഹോദരി ഇറങ്ങി വരുന്നു, അമ്മ വരുന്നു, വേണ്ട ബഹളമായിരുന്നു. അപ്പോൾ എനിക്കും തോന്നി ഇയാൾ ഇത് കുറച്ചൊരു പാവപ്പെട്ടവനായിരിക്കുമല്ലോ, ഇയാൾ ഇത്രയും ചെയ്യുമോ എന്നാണ്. പക്ഷേ എന്തൊരു കൊള്ളയാണ് നടന്നിരിക്കുന്നത്. ഒരു പ്രാവശ്യം ഇയാളെ ശബരിമലയെന്ന് പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്, ഇയാൾ ആദ്യം ഇയാളെ ബേസിക് ക്യാരക്ടർ തന്നെ ഷെയ്ഡി ക്യാരക്ടർ എന്നാണ് പറയുന്നത്. നാട് വിട്ടുപോയി, ബാംഗ്ലൂരിൽ പോയി വേറെന്തൊക്കെയോ ജോലി ചെയ്തു, അത് കഴിഞ്ഞ് ശബരിമല വരുന്നു. ശബരിമലയിൽ തന്നെ കുറേ ഷെയ്ഡി പരിപാടികളൊക്കെ നടത്തിയതുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞ് ഇറക്കി വിടുന്നു. പിന്നെ പോയതിന് ശേഷം സ്പോൺസറിങ് പരിപാടി ആരംഭിച്ചു. അതിലാണ് പുള്ളി പിന്നെ വിജയിച്ചത്. ഈ മുതലാളിമാരെല്ലാം കൊണ്ട് സ്പോൺസർ ചെയ്യിക്കുന്നു. ആ സ്പോൺസർ ചെയ്യുന്ന മുതലാളി അവിടെ വരുന്നു. ആ മുതലാളിയെ പിന്നെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നു. മുതലാളിമാരെ, ഒരാളല്ല. അങ്ങനെ അങ്ങനെയാണ് വന്നത്. ഇപ്പോൾ എന്തായാലും വളരെ ക്രിസ്റ്റൽ ക്ലിയറായിട്ട് കാര്യങ്ങൾ കുറച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. ഇലക്ഷൻ ആയതുകൊണ്ടുള്ള കാര്യമാണോ നമുക്കറിയില്ല. ഗവൺമെൻറ് ഇലക്ഷനൊക്കെ 2 ഇലക്ഷൻ വരാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ട് ശബരിമല എന്ന് പറയുന്നത് ഒരിക്കൽ കൈവച്ച് പൊള്ളിയ വിഷയമാണ്. ഇതിൽ സ്ത്രീകളെ കയറ്റുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ട് അന്ന് എന്താണ് പിന്നെ കുറച്ച് സ്ത്രീകളുണ്ടല്ലോ, രഹന ഫാത്തിമ, ബിന്ദു, അമ്മിണി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേരെ കയറ്റിയല്ലോ പാതിരാത്രി. അതിൻ്റെ ദുഃഖം ഇതുവരെ ആളുകൾക്ക് തീർന്നിട്ടില്ല. അന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയാവുന്നുള്ള, എനിക്ക് പിന്നെ നേരിട്ടറിയാവുന്നുള്ള ഒരുപാട് അമ്മമാർ സഹോദരിമാരൊക്കെ അന്ന് രാത്രി പാതിരാത്രിയെ മറ്റുമല്ലേ സംഭവിച്ചത്. അന്ന് രാത്രി ഇത് സംഭവിക്കുമ്പോൾ, കാരണം ഉദ്യോഗജനകമായൊരു സിനിമ കാണും പോലെയായിരുന്നു സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. കയറുമോ ഇല്ലയോ, കയറുമോ, അങ്ങനെ കയറി ഒരു മിന്നായം പോലെ നടയിൽ കൂടെ ഓടിപ്പോവുകയാണ് ചെയ്തതല്ല, അത് നിന്ന് തൊഴുതൊന്നുമില്ല. പക്ഷേ എങ്കിലും അത്രയും കളങ്കപ്പെട്ടു എന്നുള്ള നിലയിൽ ഒരുപാട് അമ്മമാർ സഹോദരിമാരൊക്കെ സങ്കടപ്പെട്ടു. ആ സങ്കടത്തിന് ഗവൺമെൻറ് വലിയ വില കൊടുക്കേണ്ടി വന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 19 സീറ്റും പോയി. ഷാനിമോൾ ഉസ്മാൻ്റെ ഗ്രൂപ്പ് രാഷ്ട്രീയമില്ലായിരുന്നെങ്കിൽ, അവിടെ ഉസ്മാനെതിരെയുള്ള ഗ്രൂപ്പുകളില്ലായിരുന്നെങ്കിൽ ആരിഫ് തോറ്റു പോകുമായിരുന്നു. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൈപൊള്ളി. പിന്നെ അവർ തിരിച്ചൊക്കെ വന്നു, ഞങ്ങൾ വിശ്വാസികളെ കൂടെയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇപ്പോൾ വീണ്ടും കൈ പൊള്ളാതിരിക്കാൻ വേണ്ടി, ഞാൻ ആ സാഹചര്യം പറഞ്ഞത് കൈ പൊള്ളാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ കൃത്യമായൊരു അന്വേഷണം നടക്കട്ടെ എന്ന് ഗവൺമെൻറ് വിചാരിച്ചേക്കാം. അല്ലെങ്കിൽ കൈ പൊള്ളും ഗവൺമെൻറ്, ഈ അയ്യപ്പൻ്റെ വിഷയമായതുകൊണ്ട്. എന്തായാലും ഉണ്ണികൃഷ്ണൻ വളരെ സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത് അദ്ദേഹത്തിൻ്റെ മൊഴികളിൽ നിന്ന്. ഒന്ന്, ഇനിയിപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങാൻ സാധ്യതയുണ്ട്, റാന്നി കോടതി കൊണ്ടുപോയിട്ട് കസ്റ്റഡിയിൽ കൊടുക്കാൻ സാധ്യത.
കസ്റ്റഡി 15 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു.
വിട്ടു കഴിഞ്ഞു. അത് ഞാനിപ്പോൾ ജസ്റ്റ് 15 ദിവസം കസ്റ്റഡിയിൽ. അപ്പോൾ ഈ 15 ദിവസം കൊണ്ട് എന്ത് സംഭവിക്കും? ഈ തെളിവെടുപ്പ് കംപ്ലീറ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് നീട്ടാൻ സാധ്യത, 15 ദിവസം കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും നീട്ടാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹം സ്മാർട്ട് ക്രിയേഷൻസ് തന്നെ രണ്ടെണ്ണം ഉണ്ടെന്ന് പറയുന്നു. അവിടെ സ്മാർട്ട് ക്രിയേഷൻ വേറെ ഒരെണ്ണം ഉണ്ട് പറയുന്നു. അവരും ഒറ്റ കമ്പനിയാണ്, ഒരു കമ്പനിയാണ്. ആ കമ്പനിയെ കൊണ്ടുപോകുന്നു, സ്മാർട്ട് ക്രിയേഷനിൽ കൊണ്ട് അവർ പറ്റൂല എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ ബിനാമിയായിട്ടുള്ള അല്ലെങ്കിൽ സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള വേറെ സ്ഥലത്ത് അയക്കുന്നു. 30-40 ദിവസം ഇത് സ്വർണം കാണാതാകുന്നു. 40 ദിവസം ഇത് കൊണ്ടു നടക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ജയറാമിനെ വീട്ടിൽ വയ്ക്കുന്നു, മൂവാറ്റുപുഴ മുതലാളിയുടെ വീട്ടിൽ വയ്ക്കുന്നു, പല സ്ഥലങ്ങളിൽ കൊണ്ടുവയ്ക്കുന്നു. എന്തായാലും വളരെ ഗുരുതരമായ കാര്യമാണെന്ന് മാത്രമല്ല, നമ്മൾ തന്നെ ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനും അമലുമായിട്ട് തന്നെ ഇരുന്നിട്ടെന്ന് തോന്നുന്നു. അതായത് ഇത് പങ്കുവയ്ക്കുന്നതിൽ എടുക്കുന്നതിൽ ഇയാൾക്ക് മാത്രമല്ല പങ്ക്. കാരണം പകലിത് അങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. രാത്രി മോഷ്ടിച്ചുകൊണ്ട് പോയെങ്കിൽ ശരി, ഇരുട്ട്, അതും ക്യാമറയൊക്കെ ഉള്ള സ്ഥലത്ത് പറ്റത്തില്ല. എന്നാലും മോഷ്ടിച്ചുകൊണ്ട് പോയെങ്കിൽ നമുക്ക് അത് പറയാം, ഒരു ഓഫ് സീസണിൽ പോയി ഒരു ദിവസം മോഷ്ടിച്ചുകൊണ്ട് പോയി. ഇതങ്ങനെയല്ല, ഇത് പകല് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിലിരിക്കുന്ന സാധനം, ദ്വാരപാല വിഗ്രഹമായാലും പാളികളായാലും ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നതാണ്. അത് ചെറിയ സ്വർണ്ണമല്ലല്ലോ. അത്രയും എടുത്തോണ്ട് പോകണമെങ്കിൽ ഒരുപാട് ആളുകൾ കാണും. പിന്നെ അദ്ദേഹത്തിനൊരു കത്ത് കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ Devaswom Board പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ദേവസ്വം കമ്മീഷണർമാർ, തിരുവാഭരണ കമ്മീഷണർ, പിന്നെ വിവിധ തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ, ഇവർക്കെല്ലാം ചെറിയ തോതിലെങ്കിലും എന്ത് കിട്ടിയിട്ടുണ്ടാവും?
ഇവരും കൈപ്പറ്റി എന്നാണ് മൊഴി.
കൈപ്പറ്റാതിരിക്കാൻ പറ്റത്തില്ല, കാരണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും ചിലപ്പോൾ ഇതിനകത്ത് വരാവുന്ന ഈ നമ്മൾ ഈ RTO ഓഫീസിലും വില്ലേജ് ഓഫീസിലും അവിടെ ഇവിടെയൊക്കെ ഇപ്പോൾ ഒരുപാട് സർക്കാർ ഒരുപാട് ഓൺലൈനൊക്കെ ആക്കി, അത് വേറെ കാര്യം. ഇപ്പോൾ അക്ഷയയെ പോയാൽ നമുക്ക് അടയ്ക്കാം, ഒരിക്കലും വില്ലേജ് ഓഫീസിൽ പോകാതെ നമുക്ക് അടയ്ക്കാം. പക്ഷേ പഴയ കാലത്താണ് പറയുന്നത്, ഞാനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന അല്ലെങ്കിൽ ചെറുപ്പമായിരുന്ന കാലത്ത് പറയാണ്, ഇവിടെ എല്ലാം എന്തുണ്ട്, ഒരു പങ്കുവയ്പ്പ് സംവിധാനമുണ്ട്, റേഷ്യോ ഉണ്ട്. പിയൂണിന് ഇത്ര, തൊട്ട ഓഫീസർക്ക് ഇത്ര, ഇങ്ങനെ റേഷ്യോ വെച്ചേക്കും, ശതമാനം വയ്ക്കും. എന്നിട്ട് അവർ തന്നെ എന്ത് ചെയ്യും, അത് പങ്കുവച്ച് ദിവസവും വൈകുന്നേരം ആകുമ്പോൾ ഒരാളുടെ കൊടുക്കും, അയാൾ പങ്കുവച്ച് കൊടുക്കും. അപ്പോൾ എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ RTO ഓഫീസിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, പറയാം കൃത്യമായിട്ട് പങ്കുവയ്ക്കും. പക്ഷേ അവിടെ ചില ആളുകൾ, എനിക്കറിയാവുന്നുള്ള ഒരു പിന്നെ DYFIക്കാരൻ അന്ന് CPM ശക്തമായി നിന്നിരുന്ന നേതാവ്, ആദർശശുദ്ധിയുടെ അപ്പോസ്തലൻ, അദ്ദേഹത്തിന് ജോലി കിട്ടി. എവിടെ? RT ഓഫീസിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കലും ഇത് വാങ്ങിക്കത്തില്ല എന്നാണ് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം നല്ല സ്വർണ്ണ ചെയിനും ഒക്കെ ഇട്ട് അങ്ങനെ കുട്ടപ്പനായി നടക്കണമല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ചങ്ങാതി? അപ്പോൾ എന്നോട് സുഭാഷേ, ഇത് വാങ്ങാതിരുന്നാലും ഞങ്ങൾ പെടും, ഞാൻ ഒറ്റപ്പെടും ഓഫീസിൽ, എല്ലാവരും കൂടെ എന്നെ കൊല്ലും, അതുകൊണ്ട് ഞാനും എന്ത് ചെയ്യും, ഞാനും വാങ്ങുന്നു എന്ന് പറഞ്ഞതുപോലെ ഇതിലാരെങ്കിലും, ഞാൻ ആ ഉദാഹരണം പറഞ്ഞത് ശബരിമലയിൽ ചിലപ്പോൾ ആരെങ്കിലും അയ്യപ്പൻ്റെ ഇതല്ലേ, അല്ലെ നമ്മൾ എടുത്തുകൂടാ പാപം കിട്ടുമെന്ന് പറഞ്ഞ് ആരെങ്കിലും മാറി നിന്നിട്ടുണ്ടോ എന്ന് ഇനി ബാക്കി മൊഴിയിലറിയാം. പക്ഷേ ഇല്ലാതിരിക്കാനാണ് സാധ്യത. എല്ലാവരും ഇതിൻ്റെ പങ്ക് പറ്റിയിരിക്കുന്നു. ഇനി Devaswom Board പ്രസിഡന്റുമാർ പറ്റിയിട്ടുണ്ടോ? ബാക്കി പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ ആരൊക്കെ ഇത് പറ്റിയിട്ടുണ്ട്? സെക്രട്ടേറിയറ്റിലിരിക്കുന്ന ആരെങ്കിലും ഇത് പറ്റിയിട്ടുണ്ടോ? അവരും പറ്റും. കാരണം എന്തറിയാമോ, ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്നറിയാമോ? ഇത് പിന്നെ ശബരിമലത്തെ പൊന്നായതുകൊണ്ട് രണ്ട് രീതിയിൽ കൈപ്പറ്റും. ഒന്നെന്താണ്, ചുമ്മാ കിട്ടണമല്ലേ, ഫ്രീ ആയിട്ട് കിട്ടണേ. രണ്ട് വേറെ ചിന്തയുണ്ട്, ശബരിമലത്തെ അല്ലേ, അത് വീട്ടിൽ കൊണ്ടുവച്ചാൽ എന്ത് കിട്ടും? പുണ്യം കിട്ടിയാലോ, ക്ഷേത്രത്തിലിതല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും വാങ്ങുന്നവരുണ്ടാവും. പണത്തിന് താല്പര്യമില്ലെങ്കിലും ഇതൊരു പുണ്യം. ഇപ്പം ജയറാമൊക്കെ വീണത് അങ്ങനെയാണല്ലോ. ജയറാമിന് ഒരിക്കലും ഇതിൻ്റെ പൈസ കിട്ടാനല്ലല്ലോ, അല്ലെങ്കിൽ വേറെ ജയറാമിന് പുണ്യം കിട്ടാനാണ് ജയറാം വീണത്. അങ്ങനെ പുണ്യം കിട്ടാൻ വീഴുന്ന IASകാർ വല്ല ഇതിനകത്ത് വീണിട്ടുണ്ടോ? അതും അന്വേഷിക്കേണ്ട കാര്യമാണ് ഞാനീ പറയുന്നത്. IASകാർ വീണിട്ടുണ്ടോ? സെക്രട്ടറിമാർ വീണിട്ടുണ്ടോ? താഴെയുള്ള ഉദ്യോഗസ്ഥർ വീണിട്ടുണ്ടോ? ശബരിമല പോയ പോലീസ് ഓഫീസർമാർ ഇതിനകത്ത് വീണിട്ടുണ്ടോ? ആരൊക്കെ ശബരിമലയെ തൊട്ടിട്ടുണ്ടോ അവരെല്ലാം ഒരു മഞ്ചാടി സ്വർണമെങ്കിലും അതിൽ പങ്കുവച്ചെടുത്തിട്ടുണ്ടോ എന്ന് നമുക്ക് കൃത്യമായി അറിയേണ്ടതുണ്ട് സമൂഹത്തിന്. അത് വളരെ കൃത്യമാണ്, അതിനകത്തൊരു തർക്കമില്ല. ഒന്ന്. രണ്ടാമത്, ഇതല്ലാത്ത ചില മോഷണങ്ങളും അവിടെ നടന്നിട്ടുണ്ട്. ഇതല്ല, ഈ പാളി അടിച്ചുകൊണ്ട് പോകണ അല്ലാതെ ചില മോഷണങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കണം. രണ്ട്, ധനലക്ഷ്മി ബാങ്ക്. ധനലക്ഷ്മി ബാങ്കിലേക്ക് രണ്ട് തരം അക്കൗണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് അവരുടെ ഒഫീഷ്യൽ അക്കൗണ്ട്, രണ്ടാമത്തെ അക്കൗണ്ട് എന്ന് പറയുന്നത് അത് പേഴ്സണലുകൾക്ക് അക്കൗണ്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെ, ഏതൊക്കെ വ്യക്തികൾക്ക് ശബരിമലയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ഓഫീസർമാരും നേതാക്കൾക്കും ആർക്കൊക്കെ ധനലക്ഷ്മി ബാങ്കിൽ രണ്ടാമത്തെ അക്കൗണ്ട് ഉണ്ടെന്ന് അടിയന്തരമായി പരിശോധിക്കണം. മൂന്നാമത്, ധനലക്ഷ്മി ബാങ്കിലെ അക്കൗണ്ട് SBIയിലോട്ട് മാറണം. കുറച്ചുകൂടി വലിയ ബാങ്കാണ് SBI. SBIയിലോട്ട് മാറണം, തീർച്ചയായിട്ടും മാറണം. അല്ലെങ്കിൽ മറ്റൊരു ബാങ്കിലേക്ക് മാറണം. ഞാൻ SBIയുടെ വക്താവായിട്ട് പറയുന്നില്ല, മറ്റൊരു സീരിയസ് ആയിട്ടുള്ള ബാങ്കിലേക്ക്, വലിയ ബാങ്കിലേക്ക് അത് മാറണം. രണ്ട്. മൂന്നാമതായിട്ടുള്ളൊരു വിഷയമെന്ന് പറഞ്ഞാൽ ശബരിമലയിൽ അപ്പോൾ ബാങ്കിൻ്റെ അക്കൗണ്ട് നോക്കണം. ഭണ്ഡാരപ്പെട്ടിയിൽ ഇറങ്ങാൻ അവിടുത്തെ വിജിലൻസ് ഓഫീസർക്ക് പോലും സമ്മതിച്ചിട്ടില്ല അവർ. അത്തരം കാര്യങ്ങളിൽ കൃത്യമായ ക്യാമറ നിരീക്ഷണം, മുഴുവൻ സ്ഥലത്തും പണമെണ്ണുന്നത് എല്ലാം സെൻട്രലൈസ്ഡ് സർവൈലൻസ് ആയിരിക്കണം. അല്ലാതെ അവിടെ സർവൈലൻസ് ചെയ്തിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. അവിടെ ക്യാമറ വെച്ചാൽ അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തിടും. അതല്ല, അത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ദേവസ്വം ഓഫീസിൽ ഇത് ഫുൾ ടൈം സർവൈലൻസ് ഉള്ള വിജിലൻസ് സംവിധാനം ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ കാണിക്ക എണ്ണിയാൽ ഇവിടെ അറിയണം, തിരുവനന്തപുരത്തിരിക്കുന്ന ക്യാമറയിൽ ഇത് അറിയാൻ പറ്റണം, എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്, എഐയുടെ കാലമല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള അത്യാധുനിക പ്രൊഫഷണൽ സംവിധാനം അവിടെ ശബരിമലയിൽ ഏർപ്പെടുത്തണം. പിന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ മോഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് വിജിലൻസിനെ വളരെ കൃത്യമായി എന്ത് ചെയ്യണം, രണ്ടോ മൂന്നോ ഓഫീസർമാരെ മാത്രം വെച്ചുള്ള ഒരു ചെറിയ വിജിലൻസാണ് ഇപ്പോൾ ഉള്ളത്. അത് ഗൗരവമായി കൊണ്ടുവരണം. ഇനി ഒരു കാര്യം സാന്ദർഭികമായിട്ട് പറഞ്ഞോട്ടെ, പ്രസിഡന്റ് വരുന്നുണ്ട് ഇവിടെ, ഇന്ത്യൻ പ്രസിഡന്റ് വരുന്നുണ്ട്, ദ്രൗപദി മുർമു. അപ്പോൾ ഈ നമ്മുടെ വിശ്വാസ സംരക്ഷണ ആചാര സമിതിക്കാരൊരു ജയകുമാറും ഒക്കെ കൂടെ ഒരു മെമ്മോറാണ്ടം കൊടുക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ബാബറി മസ്ജിദിൽ ചെയ്ത പോലെ സുപ്രീം കോടതിയുടെ റെഫറൻസ് ഇതിൽ കിട്ടും, പ്രസിഡൻസ് റെഫറൻസ് എന്ന് പറയും അതിനെ ടേംസ് ആർട്ടിക്കിൾ 143 അനുസരിച്ച് അത് കിട്ടുമോ എന്നൊരു സാധ്യത. അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതി ഇതിനകത്തൊരു ടേംസ് ഓഫ് റെഫറൻസ് ഒക്കെ ഫിക്സ് ചെയ്യണം, അതിൻ്റെ ഒരു സാധ്യത. പിന്നെ മോഡി വരുമെന്ന് കേൾക്കുന്നു. മോഡി വരികയാണെങ്കിൽ എന്തൊക്കെയാണ് നടക്കുക? നാഷണൽ ലെവലിൽ പിന്നെ ഇതുണ്ടാകുമോ, ഏതുണ്ടാകുമോ? Devaswom Board നാഷണൽ ലെവലിൽ ഉണ്ടാകുമോ? പിന്നെ ഉണ്ടായാലും ഇല്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് എല്ലാ ദേവസ്വം ബോർഡുകളെയും കൂടി എന്ത് ചെയ്യണം? ഒന്നിപ്പിക്കണം. മലബാർ ദേവസ്വം, മറ്റ് ദേവസ്വം, മറിച്ച് ദേവസ്വം എന്ന് പറഞ്ഞാൽ 10-20 ദേവസ്വത്തിൻ്റെ ആവശ്യമില്ല. എല്ലാ ദേവസ്വവും ഒന്നിപ്പിക്കണം. പക്ഷേ അപ്പോഴാണ് ഇന്ന് വേറൊരു ചർച്ച വന്നിട്ടുള്ളത്. അത് ഹിന്ദു സംഘടനകളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അത് തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെയ്തിരിക്കുന്ന പോലെ ഒരു അഡീഷണൽ ഡിസ്ട്രിക്ട് ജഡ്ജ് മറ്റുമാണ് അതിൻ്റെ കമ്മിറ്റിയുടെ ട്രസ്റ്റിൻ്റെ ചെയർമാൻ. അങ്ങനെ ഒരു ട്രസ്റ്റ് ശബരിമല ആക്കണം. പക്ഷേ അതിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. എന്താ പ്രായോഗിക ബുദ്ധിമുട്ട്? ശബരിമല ക്ഷേത്രത്തിൽ ഇപ്പം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈസ എടുത്തൊരു അമ്പലത്തിനും കൊടുക്കുന്നില്ല, അവർ തന്നെയാണ് പൈസ എടുക്കുന്നത്. അതേസമയം ശബരിമല വരുന്ന പൈസ ഉപയോഗിച്ചിട്ടാണ് 1000-ഓളം വരുന്ന അമ്പലങ്ങളിൽ പോറ്റിമാർക്കും കഴകക്കാർക്കും പാചകക്കാർക്കും അവിടെ നിൽക്കുന്നവർക്കും അടിച്ചുകളിക്കാർക്കും എല്ലാവർക്കും ശമ്പളം കൊടുക്കുന്നത് ശബരിമലയിലെ പൈസ കൊടുക്കൊണ്ടാണ്. അപ്പോൾ ഒരു ട്രസ്റ്റ് ആയി കഴിഞ്ഞാൽ അത് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇങ്ങനെ പ്രായോഗികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതായത് കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുക്കുമോ? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, അയ്യപ്പൻ്റെ പണി അയ്യപ്പൻ തന്നെയായിരിക്കും ഇത് പണിതത്, അല്ല വേറെ ആരും ഇത് പണിയാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ അയ്യപ്പൻ്റെ പണി കൊണ്ടോ അയ്യൻ്റെ പണി കൊണ്ടോ വളരെ കൃത്യമായി ഇത് എല്ലാവരും പങ്കുവച്ചെടുത്തിരിക്കുന്നു. ഈ തുക, ശബരിമലയിൽ വന്ന തുക എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ സ്വർണം പങ്കുവച്ചിരിക്കുന്നു. ഇനി ആരൊക്കെ ഏതളവിൽ ഏത് റേഷ്യോയിൽ, എന്തായാലും തുല്യമായിട്ടായിരിക്കത്തില്ല, കാരണം ഓഫീസർമാർ വ്യത്യാസമുണ്ടല്ലോ, അവർക്ക് ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. പക്ഷേ മറ്റൊരു പ്രശ്നമുള്ളത്, അതിനകത്തൊരു വലിയ പ്രശ്നമുണ്ട് ഇതിനകത്ത്. അവിടെ ഇരിക്കുന്ന ദേവസ്വം കമ്മീഷണർ ആവട്ടെ, അല്ലെങ്കിൽ സെക്രട്ടറി ആവട്ടെ, ദേവസ്വം പ്രസിഡന്റുമാരാവട്ടെ, ഇവരെല്ലാം പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആണ്. പൊളിറ്റിക്കൽ, അത് UDF ആയാലും LDF ആയാലും പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ്. പുനലൂർ മധു മരിച്ചുപോയി, ദേവസ്വം ബോർഡിൽ നേരത്തെ ഉണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ നോമിനിയായിട്ട് പുനലൂർ, അദ്ദേഹം മരിച്ചുപോയി. അപ്പം പിന്നെ ഇങ്ങനെ മരിച്ചവരുണ്ട്, ജീവിച്ചിരിക്കുന്നു, ഞാൻ സാധാരണ പറഞ്ഞതാണ് ജീവിച്ച്. അപ്പം ഇവർ എല്ലാവരും പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് ആയതുകൊണ്ട് തന്നെ പൊളിറ്റിക്കൽ പാട്രണേജ് കിട്ടുമോ? ഇപ്പോൾ പത്മകുമാറിനെതിരെ വന്നാൽ രാഷ്ട്രീയ പാർട്ടി അവരെ പ്രതിരോധിക്കും, പ്രശാന്തിനെതിരെ വന്നാൽ പ്രതിരോധിക്കും, വാസുവിനെതിരെ വന്നാൽ പ്രതിരോധിക്കും. അപ്പോൾ ഇതൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ്. പൊളിറ്റിക്കൽ പാർട്ടീസ് കൈവിടുമോ സ്വതന്ത്രമായി? ആ ഒരു ചോദ്യം കൂടി ഇവിടെ വളരെ ഗൗരവമായി നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ്.
മറ്റൊരു ചോദ്യം കൂടി, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ ശബരിമലയിലെത്തി, ആരായിരിക്കും കൊണ്ടുവന്നത് എന്നുള്ള ചോദ്യവും മുൾമുനയിൽ നിൽക്കുകയല്ലേ?
ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയത് എങ്ങനെ എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ചോദ്യമുണ്ട്. അതൊരു വല്ലാത്തൊരു ചോദ്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ആദ്യം ചെല്ലുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം പോറ്റി കുറച്ചു കാലം ആദ്യം ബാംഗ്ലൂർ പോകുന്നു. ബാംഗ്ലൂർ പുള്ളി ഇവിടെ നിന്ന് നാട് വിട്ട് പോകുന്നു, ബാംഗ്ലൂർ ചെല്ലുന്നു. അവിടെ ചില ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു. അവിടെ ഏതോ ഒരു അമ്പലത്തിൽ ചെറിയ ശാന്തി എന്തോ ഉണ്ടായിരുന്നു. ആ കെയർ ഓഫിലാണ് ആദ്യം എവിടെ വരുന്നത്?
ശബരിമലയിൽ വരുന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ തരികിടയും പരിപാടിയും കണ്ടുകൊണ്ട് പുള്ളി അവിടെ നിന്ന് എന്ത് ചെയ്തു? അവർ പറഞ്ഞു വിട്ടു. പക്ഷെ വിട്ടതിന് ശേഷം ബാംഗ്ലൂർ ഉണ്ണിസ്വാമി എന്നാണ് സ്വാമിയുടെ പേര്, സ്വാമി. അപ്പോൾ ബാംഗ്ലൂർ ഉണ്ണിസ്വാമി എന്ത് ചെയ്യാൻ തുടങ്ങി? പിന്നെ രണ്ടാമത് അദ്ദേഹം വരുന്ന ആരുമായിട്ടാണ്? ആദ്യം വന്നത് പോറ്റി മാത്രമാണ് വന്നത്. പക്ഷെ രണ്ടാമത് വന്നത് ആരുമായിട്ടാണ്? അവിടെയാണ് വിഷയം. പോറ്റി മാത്രമല്ല വന്നത്, ആരുമായിട്ടാണ് വന്നത്? ഒന്ന് ചിന്തിച്ച് നോക്കൂ. രണ്ടാമത് വന്നത് ലക്ഷക്കണക്കിന് രൂപയുള്ള മുതലാളിമാരുമായിട്ടാണ് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഉണ്ണി, നമ്മുടെ കൊച്ചുണ്ണി പോറ്റി എന്ത് ചെയ്ത് കാണും? തന്ത്രിക്ക് ഞാൻ ആധികാരികമായിട്ടാണ് പറഞ്ഞത്, ആര് കേസ് കൊടുത്താലും കുഴപ്പമില്ല. തന്ത്രി, പോറ്റി എല്ലാവർക്കും എന്ത് കൊടുത്ത് കാണും? ടിപ്പണി കൊടുത്ത് കാണും. വേറൊന്നിനുമല്ല, ഇയാൾ കൊണ്ട് നടന്ന് സകല പേരെ എന്ത് ചെയ്ത് കാണും? പൈസ കൊടുത്ത് കാണും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് വീണ്ടും ആര് വരട്ടെ? മുതലാളിമാർ വരട്ടെ. 1500 രൂപയുള്ള ഗസ്റ്റ് ഹൗസ്, 1500 രൂപയുള്ള ഗസ്റ്റ് ഹൗസിൽ റൂമിൽ 4 ലക്ഷം രൂപയ്ക്ക് വിറ്റ് പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? സീസണിൽ, ഓഫ് സീസണിൽ ബുക്ക് ചെയ്യുക, സീസണിൽ 4 ലക്ഷം രൂപയ്ക്ക് വിറ്റ് പോയിട്ടുണ്ട്. മുതലാളിമാരെടുക്കും, അമ്പലമല്ലേ, മുതലാളിക്ക് പൈസ ഉണ്ടല്ലോ, അവന് പിന്നെ ഏത് മുതലാളിയാലും കാശുണ്ടെങ്കിൽ പിന്നെ എന്താ വിഷയം? ഇനി പറയട്ടെ, 50 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത് മേൽശാന്തിയാകാൻ. 50 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്താലാണ് മേൽശാന്തിയാകാൻ പറ്റും. അവിടെ ഒരു കീഴ്ശാന്തി, ഒരുപാട് ശാന്തിമാരുണ്ടല്ലോ, മേൽശാന്തി കീഴ്ശാന്തി കുറേ പേരുണ്ട്. ഒരു കീഴ്ശാന്തി കർക്കിടക മാസത്തിൽ, ഞാനിതൊക്കെ വളരെ ആധികാരികമായിട്ടാണ് കേട്ട ന്യൂസുകൾ കളക്ട് ചെയ്തിട്ട് പറയുന്നത്, അതുകൊണ്ട് ഇത് തെളിവെടുപ്പെടുത്തണം. ഞാൻ പറയുന്നത് ശബരിമലയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിഷയം അവിടെ നിൽക്കട്ടെ, അതിപ്പോൾ കോടതി അല്ലാതൊരു ജുഡീഷ്യൽ കമ്മീഷനെയോ അല്ലെങ്കിൽ ഒരു CBIയോ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് തന്നെ വളരെ കൃത്യമായ ഏറ്റവും സത്യസന്ധരായ കുറച്ച് IASകാർ ഒന്നൊന്നും പോരാ, ഒരു ടീം വച്ചിട്ട് മൊത്തം തെളിവെടുപ്പ് നടത്തണം ശബരിമലയെക്കുറിച്ച്. ഞാനിനി പറഞ്ഞ ഈ ഒരു പോറ്റി കർക്കിടക മാസത്തിൽ പോറ്റിക്ക് വരുമാനം കുറവായിരുന്നു, ദക്ഷിണ കുറവായിരിക്കുമല്ലോ. താഴെ ഇറങ്ങി വന്നപ്പോൾ പോറ്റിയെ പെരുപ്പിച്ച് കളയുമെന്ന് Devaswom Board ഉകാർ വിരട്ടിയതിൻ്റെ ഭാഗമായി പോറ്റി അവിടെ നിന്ന് കരയുന്ന കഥയുണ്ടെന്നാണ് പറയുന്നത്. ഇതെല്ലാം ഞാൻ കുറേ വിവരങ്ങൾ എടുത്തിട്ടാണ് പറയുന്നത്. കരയുന്ന കഥയുണ്ടെന്നാണ് പറയുന്നത്. പോറ്റി ദേവൻ്റെ അടുത്ത് കരഞ്ഞു, എന്താണ് കൊടുക്കാൻ പൈസയില്ല. അപ്പോൾ ഓരോ പോറ്റിമാരും ചെക്ക് കൊടുക്കണം ശബരിമലയിൽ പോയി. പക്ഷേ 50 ലക്ഷം കൊടുത്താൽ പോറ്റിക്ക് സങ്കടമില്ല. കാരണം പോറ്റിക്ക് എന്ത് കിട്ടുന്നു? അതിനേക്കാൾ രൂപ എന്തായിട്ട് കിട്ടും? ദക്ഷിണയായിട്ട് മറ്റും കിട്ടും. അപ്പോൾ പോറ്റിക്ക് നഷ്ടമില്ല. അപ്പോൾ ഇതൊരു ബിസിനസ് ഡീലാണ് അവിടെ നടക്കുന്നത് മുഴുവൻ. 1.5 കോടി തേങ്ങ വരും അവിടെ, 60 കോടി രൂപയായി. അതിൽ തട്ടിപ്പ്, സാമ്പ്രാണിയിൽ തട്ടിപ്പ്, ചൂടത്തിൽ തട്ടിപ്പ്, ഏലക്കായിൽ തട്ടിപ്പ്, ശർക്കരയിൽ തട്ടിപ്പ്, അരവണയിൽ തട്ടിപ്പ്, മുഴുവൻ ഒരു കൊള്ള സംഘം, ഗൂഢസംഘം 10, 25, 30 വർഷമായി ശബരിമലയിൽ കയറിപ്പറ്റിയിട്ടുണ്ട്. ഇതിനെ സമഗ്രമായി അന്വേഷിക്കുമോ അതോ ഉണ്ണികൃഷ്ണനിലേക്കും ഉണ്ണികൃഷ്ണൻ പങ്കുവച്ച 10 പേരിലേക്കോ 20 പേരിലേക്കോ ചുരുങ്ങുമോ? ഇതാണ് നമ്മൾ കേരള സമൂഹം ഗൗരവമായി ചർച്ച ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ ആ വാക്കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇതിൻ്റെ ഡെപ്ത് എന്ത് ചെയ്തിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. അത് സംഘപരിവാർ സംഘടനയാകട്ടെ, BJP ആവട്ടെ, കോൺഗ്രസ് ആകട്ടെ, ആരും ഇടതുപക്ഷവും ഒരു പക്ഷവും ഇതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് അയ്യപ്പൻ്റെ പണിയും ഇനിയും ഒരുപാട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അയ്യപ്പൻ വെറുതെ ഇരിക്കത്തില്ല, പണികൾ പലതും വരിക തന്നെ ചെയ്യും.